തന്നെയാണ്. അതായത് കേസെടുക്കാനുള്ള എല്ലാ സാധ്യതകളും ആ പരാതിയിൽ.
ഇപ്പോൾ നമുക്ക് പാലക്കാട് കൺവെൻഷൻ നടക്കുന്ന സ്ഥലത്ത് ഒരു നേരിയ സംഘർഷമുണ്ട്. എന്താണ് അവിടെ അഷ്കർ? ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നു, അവിടെ അവിടെ അഷ്കറുണ്ട്, അവിടെ മറ്റു മാധ്യമ പ്രവർത്തകരുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർക്ക് അവിടെയുള്ള ദൃശ്യങ്ങൾ കാണാം. അവിടെ കൺവെൻഷൻ സെന്ററിൽ മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർ അവിടെ നിൽക്കുമ്പോൾ അവിടെ രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം എടുത്തു മാധ്യമപ്രവർത്തകർ. എന്തോ ചെറിയൊരു ഉന്തും തള്ളും അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതോ ചില നേതാക്കളൊക്കെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. എല്ലാ മാധ്യമപ്രവർത്തകരും അവിടെയുണ്ട്. പാലക്കാട് കൺവെൻഷൻ നടക്കുന്ന സ്ഥലത്ത് അവിടെ ഏതോ ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതുപോലെയുള്ള ആഹ്ലാദ പ്രകടനമൊക്കെ നടക്കുന്നുണ്ട്. Rahul Mamkootathil M L A പുറത്തു പോകുന്നതിനുള്ള ആഹ്ലാദ പ്രകടനമാണോ പാലക്കാട് ഈ കേൾക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. രണ്ടാമത്തെ പരാതിയും കെ പി സി സിക്ക് വരികയും എ ഐ സി സി അടക്കം രാഹുൽ മാങ്കൂട്ടത്തിലെ കൈവിടുകയും ചെയ്യുമ്പോൾ പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകർ അവിടെ ചെറിയ അഷ്കർ, എന്താണ് അവിടെ ഒരു ആഹ്ലാദ പ്രകടനം? അഷ്കർ, അവിടെ ഒരു ആഹ്ലാദ പ്രകടനമാണോ ഉന്തും തള്ളുമാണോ? എന്താണ് അവിടെ സംഭവിച്ചത്? രമേശ് ചെന്നിത്തലയുടെ ബൈറ്റെടുത്ത് മടങ്ങുകയായിരുന്ന മാധ്യമപ്രവർത്തകരോട് എന്താണ് അവിടുത്തെ നേതാക്കൾ പറയുന്നത്? ഇപ്പോൾ ആ ഓഡിറ്റോറിയത്തിന് പുറത്താണ്. ഇപ്പോൾ ഓഡിറ്റോറിയത്തിനുള്ളിലേക്ക് മുഴുവൻ നേതാക്കളും കയറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഷാഫി പറമ്പിലാണ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്.
Okay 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 ready ready ready.
ആ എന്താണ് സംഭവിച്ചത് അഷ്കർ? അവിടെ ആഹ്ലാദ പ്രകടനമോ ഉന്തും തള്ളുമോ പ്രതിഷേധമോ ആർക്കെതിരെയാണ്, എന്താണ്?
Arun, Ramesh Chennithala പങ്കെടുക്കുന്ന ഒരു വേദിയാണ് കുത്തന്നൂരിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള, യു ഡി എഫ് സ്ഥാനാർത്ഥികൾ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയായിരുന്നു. ആ പരിപാടിക്കിടെ രമേശ് ചെന്നിത്തല രാഹുൽ മാങ്കൂട്ടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രതികരണം നടക്കുകയായിരുന്നു. വിവാദങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ് രമേശ് ചെന്നിത്തല സ്വീകരിക്കുകയും ചെയ്തിരുന്നത്. ആ ഘട്ടത്തിലാണ് ഒറ്റപ്പെട്ട ചില ആളുകൾ രമേശ് ചെന്നിത്തല പ്രതികരിക്കുന്നതിനിടെ പിറകിൽ നിന്ന് വലിയ തോതിൽ അപശബ്ദങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ രമേശ് ചെന്നിത്തല എന്നെ അത് പാടില്ല എന്ന് പലതവണ കർശനമായി വിലക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ഒറ്റപ്പെട്ട ചില പ്രവർത്തകർ, കോൺഗ്രസിന്റെ തന്നെ ചില പ്രവർത്തകർ അത്തരത്തിൽ ചില പരാമർശങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരുമായി തള്ളിക്കയറാൻ തള്ള ഒരു വാക്കേറ്റത്തിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കരുത്, അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത്, പാർട്ടിക്കെതിരെയുള്ള ചോദ്യങ്ങൾ ചോദിക്കരുത് എന്നുള്ള സമാനമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടാണ് അത്തരത്തിലൊരു ഏറ്റുമുട്ടലുണ്ടായത്. പിന്നീട് നേതാക്കൾ തന്നെ ഇടപെട്ട് അവരെ ആ പ്രവർത്തനം മുഴുവൻ ഇപ്പോൾ ഓഡിറ്റോറിയത്തിന്റെ അകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഏതാനും മിനിറ്റുകൾ നേരത്തിൽ അത്തരത്തിൽ മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ശ്രമിക്കാനടക്കം ചില പ്രവർത്തകർ ശ്രമിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ഇടപെട്ടാണ് രണ്ട് വിഭാഗത്തെയും ആ, ഈ കോൺഗ്രസ് പ്രവർത്തകരെ തന്നെ അവിടെ നിന്ന് മാറ്റുന്ന സാഹചര്യമുണ്ടായത്. അരുൺ.
ഓക്കെ, വല്ല ആവശ്യമുണ്ടോ? ഒന്നാമതേ ആകപ്പാടെ പ്രതിസന്ധിയിലാണ്. അതിനിടയിലാണ് ഇത്തരം വൈകാരികമായ പ്രകടനങ്ങൾ. സമചിത്തതയോടുകൂടി പാർട്ടി ഈ വിഷയം കൈകാര്യം ചെയ്യുകയില്ലേ? എ I C C മാതൃകാപരമായൊരു തീരുമാനം എടുക്കുകയല്ലേ? ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയല്ലേ? ഈ പാർട്ടിക്കൊപ്പം നിൽക്കുന്ന മനുഷ്യരാണോ അതോ ഈ പാർട്ടി ഉള്ളിൽ നിന്ന് തന്നെ ദ്രോഹിക്കുന്ന മനുഷ്യരാണോ ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നത്? വളരെ കുറച്ച് പേരാണ്, അത് പത്തോ പതിനഞ്ചോ പേരേ ഉള്ളൂ. രമേശ് ചെന്നിത്തലയും ഷാഫി പറമ്പിലും ഒക്കെ പങ്കെടുക്കുന്ന പരിപാടി അലങ്കോലമാക്കാൻ വന്നിരിക്കുന്ന ഇവരെ കോൺഗ്രസ് നേതൃത്വം തന്നെ തിരിച്ചറിഞ്ഞു.